Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ സേവന വേതന മേഖലകളിൽ യാതൊരു പരിഗണനയും നൽകാതെ രൂപീകരിച്ച തദ്ദേശ പൊതു സർവീസ് രൂപീകരണം കേരള സർക്കാർ പുനഃപരിശോധിക്കണമെന്ന് കേരള Local Self Government Staff Association Tirur unit വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കേരള Local Self Government Staff Association Tirur unit വാർഷിക സമ്മേളനം തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ആത്മബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ആളാണ്. അപ്പൊ അതുപോലെ തന്നെ 2010-15 കാലഘട്ടത്തിൽ വൈസ് ചെയർമാനായിരിക്കുമ്പോഴും ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും ഒക്കെ എന്തെല്ലാം പ്രതിസന്ധികൾ അതിജീവിച്ചിട്ടുണ്ടെങ്കിലും ഭരണങ്ങൾ മാറി മറിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ 10 വർഷമായിട്ട് നമുക്ക് ഭരണമില്ല, സംസ്ഥാന ഭരണമില്ല. അപ്പൊ ജീവനക്കാർക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു സമീപനം കൈക്കൊള്ളണമെന്ന് പറഞ്ഞാൽ, നമ്മുടെ സംഘടന പറഞ്ഞാൽ മുഖവിലയ്ക്ക് എടുക്കാത്തപ്പോൾ പോലും ഈ സംഘടനയുടെ കെട്ടുറപ്പിന് വേണ്ടി നിലനിൽക്കുന്ന നിങ്ങളെയൊക്കെ ആദ്യമായി ഞാൻ ഒരു ബിഗ് സല്യൂട്ട് ചെയ്യും.
യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ പൊതുസർവീസ് നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ നാസർ വലിയാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രാജൻ പത്തൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം ദിനേശൻ മംഗലശ്ശേരി, NGO association Nadirsha PI, Xavier, Suresh T, T Askar, Muhammad Riyas എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി മുഹമ്മദ് നിഷാദ് സ്വാഗതവും ട്രഷറർ സുധീഷ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി president A K Muhammad Rafeeq, secretary C K Muhammad Nishad, treasurer M S Binuj, vice president K Sreesanth, joint secretary Kiran, വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ നീന ആനി തോമസ്, convener Prajisha K എന്നിവരെ തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.